എലോൺ മസ്കിന്റെ Starlink Satellite Phone launch ആവാൻ പോവുകയാണല്ലോ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർലിങ്കിന്റെ ഡീറ്റെയിൽസൊക്കെ അതിന്റെ ഒരു ബിസിനസ് അനലൈസിസുമായി ഞാൻ നിങ്ങളടുത്ത് വരുമെന്ന്. ഇതിന്റെ ലോഞ്ച് ഡേറ്റ് ആവാറായി കഴിഞ്ഞു. പ്രവർത്തനങ്ങൾ വളരെ പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ ലോഞ്ചിനെ കുറിച്ച്. അതിന്റെ മാസത്തിൽ എന്താണ് അതിന് റെൻറ്റ്, എത്ര നമുക്ക് പൈസ ചിലവാകും, അതിന്റെ മൊബൈൽ ഫോൺ ഹാർഡ്വെയർ എന്തൊക്കെയാണ് നമ്മൾ ചിലവാക്കേണ്ടത്, എത്ര പൈസയാണ് ചിലവാക്കേണ്ടത്, ആകെ മൊത്തം എത്ര ചെലവ് വരും, ഇതൊക്കെ വിശദമായി ഞാൻ ഈ ബിസിനസ് അനലൈസിസ് വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പങ്കുവെക്കാം. ആദ്യമായി ഇത് ഏതൊക്കെ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് നന്നായി പ്രവർത്തിക്കുന്നുണ്ടോ, അതിന്റെ ടോട്ടൽ എത്ര പേരത് ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റാർലിങ്ക് ലോഞ്ചുമായി മുന്നോട്ട് പോവുകയാണ്. യുഎസിലാണ് ഏറ്റവും കൂടുതൽ മെമ്പേഴ്സുള്ള ഒരു രാജ്യം. 12 ലക്ഷത്തോളം കണക്ഷൻ യുഎസിൽ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. കാനഡയിൽ 2 ലക്ഷം, യുകെയിൽ 1 ലക്ഷം, ജർമ്മനിയിൽ 80,000, ഫ്രാൻസിൽ 60,000, ഓസ്ട്രേലിയയിൽ 50,000, ന്യൂസിലാൻഡിൽ 40,000, ചില്ലിലെ 30,000, ബ്രസീലിലെ 20,000, ജപ്പാൻ ആൻഡ് മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളിൽ 10,000 കണക്ഷൻ. ഇനി ഇന്ത്യയുടെ ടേണാണ്. ഇന്ത്യയിലാണ് ഇനി അവർ ലോഞ്ച് ചെയ്യാനുള്ള പ്രോഗ്രാമുമായി മുമ്പോട്ട് പോകുന്നത്. സ്റ്റാർലിങ്ക് Satellite Phone ഇന്ത്യയിലെ ആദ്യ സേവനം ലഭ്യമാക്കുന്നത് അവർ പ്രയോറിറ്റൈസ് ചെയ്തിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. ഈ ലോഞ്ച് ഇനിയും ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് അവർ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. ആ സ്ഥലങ്ങളിൽ, ഏത് സ്ഥലങ്ങളിലും ഇവർ നെറ്റ്വർക്ക് സാറ്റലൈറ്റ് മുഖേന ആയതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. പ്രധാനമായ പ്രദേശങ്ങളിൽ ഞാൻ ഒന്ന് വിവരിക്കാം. ഒന്ന് ജമ്മു ആൻഡ് കാശ്മീരിലാണ്, രണ്ട് ലഡാക്കിലാണ്. ഈ ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ കടുത്ത പ്രശ്നങ്ങളാണ് സാധാരണ മൊബൈൽ ഫോൺ കിട്ടാൻ. പിന്നെ ഭൗമ സാഹചര്യങ്ങളിലുള്ള ഏരിയകളും അവർ നോക്കുന്നുണ്ട്. ഫൈബർ കണക്ഷൻ ഇല്ലാത്ത ഏരിയയിൽ അവർ സർവീസ് കൊടുക്കാൻ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ട്. പർവ്വതപരമായ ഏരിയയിലും അവർക്ക് പ്രയോറിറ്റൈസ് ഉണ്ട്. പിന്നീട് ഈ ഗോത്രവർഗങ്ങൾ, ഗോത്രവാസികളുള്ള പ്രദേശങ്ങളുണ്ടല്ലോ വേറെ, അതായത് ചണ്ഡീഗഡ്, ഒഡീസ, ആന്ധ്രാപ്രദേശ്, ഈ ഏരിയയിലെല്ലാം അവർക്ക് കാട്ടിലോട്ട് ഉൾപ്രദേശങ്ങളിലൊക്കെ, ഇൻക്ലൂഡിങ് മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെല്ലാം ഈ സാധാരണ മൊബൈൽ ഫോൺ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അവിടെയൊക്കെ ഇവർ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാജസ്ഥാൻ മരുഭൂമിയിലും ഈ മരുഭൂമി പ്രദേശങ്ങളിലും ആണ് അവർ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. പിന്നെ പരമ്പരാഗത ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഇല്ലാത്ത ഏരിയകളുണ്ട്, അവിടെയും അവരെ സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നീട് തീരപ്രദേശങ്ങളിലും ദ്വീപുകളിൽ പോലുള്ള ദൂരദേശങ്ങളിലും ഇവർ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ട്. മുംബൈ, പൂനെ, ഇൻഡോർ എന്നീ സ്ഥലങ്ങളിലെ അവർ ഗേറ്റ് വേ കണക്ഷൻസ് അല്ലെങ്കിൽ ഗേറ്റ് വേ സ്റ്റേഷനുകളായി തീർക്കപ്പെടും. ഈ മൂന്ന് സ്ഥലങ്ങളാണ് മുംബൈ, പൂനെ, ഇൻഡോർ. ഈ മൂന്ന് സ്ഥലങ്ങളാണ് ഗേറ്റ് വേ സ്റ്റേഷനുകളായി തീർക്കപ്പെടുന്നത്. പിന്നെ ഫേസ് വണ്ണിൽ ഏകദേശം 30,000 മുതൽ 50,000 കണക്ഷൻ വരെ അവർ ദുർബലമായ നെറ്റ്വർക്ക് ഏരിയയിൽ സ്ഥലങ്ങളിലും മറ്റും അവർ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ട്. നഗരങ്ങളിൽ ആയിരിക്കും ആദ്യത്തെ അവരെ പരിഗണന. നഗരങ്ങളിൽ എന്നുദ്ദേശിച്ചത് മറ്റേ നെറ്റ് പിന്നിലാക്കിയിട്ടല്ല, മറ്റ് അവരെ പ്രയോറിറ്റീസ് ഉണ്ട്. അതുകൂടാതെ മറ്റുള്ള സിറ്റീനെ അപേക്ഷിച്ച് അവർ കൊടുക്കാൻ പോകുന്ന കണക്ഷൻസ് ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർക്ക് വരുമാനം ഉണ്ടായാൽ മാത്രമാണ് മറ്റ് ഏരിയസിലേക്ക് അവർക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ മെട്രോ സിറ്റീസിലും അവർ കവർ ചെയ്ത് മാത്രമാണ് പിന്നീട് മറ്റ് ടയർ 2, ടയർ 3 സിറ്റീസിലേക്ക് അവർ പോവുക. ഇനി നമുക്ക് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ 3000 രൂപയാണ് അവർ മാസത്തിൽ റെൻ്റായിട്ട് അവർ കൊടുക്കാൻ പോകുന്ന എമൗണ്ട്. ഈ ആദ്യത്തെ അവരൊരു ലോഞ്ച് ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. 840 രൂപ വരെ കുറവാണ് ആദ്യത്തെ മാസം. അല്ലെങ്കിൽ അത് ഓഫറിൻ്റെ അനുസരിച്ച് 3000-ൽ നിന്ന് 840 കുറച്ചാൽ, അതായത് 2160 രൂപയുടെ മാസത്തിൽ ലോഞ്ച് ഓഫർ അവർ വെച്ചിട്ടുണ്ട്.
അതിന്റെ മൊബൈൽ ഫോൺ ഹാർഡ്വെയർ കിറ്റ് ഏകദേശം 30,000 മുതൽ 33,000 രൂപ വരെ നമ്മൾ കയ്യിൽ നിന്ന് ചെലവാക്കണം. അതാണ് നമ്മുടെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ റെൻറ്റ് കൂടാതെ ഈ 30 to 33,000 rupees നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം. യഥാർത്ഥത്തിൽ സ്റ്റാർലിങ്കിന്റെ വിജയത്തിന്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ, ഈ മറ്റുള്ള സ്ഥലങ്ങളിൽ എന്തെന്ന് വെച്ചാൽ അതിന്റെ സ്പീഡും റിലയബിലിറ്റിയും. നിങ്ങൾക്ക് നെറ്റ്വർക്ക് കണക്ഷൻ ഇല്ല എന്ന് ഒരു കാരണവശാലും ഉണ്ടാവില്ല. അതിന് നല്ല സ്പീഡ് ഉണ്ടാവും. അതായത് 100 Mbps തൊട്ടിട്ട് 220 Mbps വരെയാണ് അതിന്റെ ഡൗൺലോഡ് സ്പീഡ്. ഈ സ്പീഡുകൾ അനുസരിച്ച് അവർക്ക് ഈ സാധനം വളരെ ഫാസ്റ്റായിട്ട് വേഗതയിൽ നിങ്ങളുടെ സർവീസ് എവിടെയായാലും കിട്ടും. ഓൾറെഡി 30+ ലക്ഷം സബ്സ്ക്രൈബറാണ് ഗ്ലോബലി 2025-ൽ അവർ അച്ചീവ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഈ വർഷം അവസാനം, അതായത് നവംബർ, ഡിസംബർ, ജനുവരിയോട് കൂടി അവരുടെ മൊത്തം എത്ര സബ്സ്ക്രൈബറാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഈ ലോഞ്ചോട് കൂടെ 1,60,000 ഗ്രാമപ്രദേശങ്ങളിലാണ് സ്റ്റാർലിങ്കിന്റെ മുൻഗണന. ലോകത്തിന്റെ മൊത്തം ഇവരെ ബിസിനസ്സിന്റെ വിറ്റുവരവിനെ കുറിച്ച് ഒന്ന് നോക്കാം. ഗ്ലോബൽ ARPU എന്ന് പറയും, ആവറേജ് റവന്യൂ പെർ യൂസർ. ഒരു യൂസർ എത്ര പൈസ ചെലവാക്കുന്നുണ്ട്? ഒരു യൂസർ ആവറേജ് എടുക്കുമ്പോൾ $90 ആണ് പെർ മന്ത് അവർക്ക് കൊടുക്കേണ്ടത്. അത് ആവറേജ് ആണ് കേട്ടോ. ചില കൺട്രിയിൽ കുറവുണ്ടാവും, ഇന്ത്യയിൽ കുറവാണ്, ചില സ്ഥലത്തിൽ കൂടുതൽ. അങ്ങനെ ആവറേജ് $90 ആണ് പ്രതിമാസം അവർ കൊടുക്കേണ്ട തുക. പിന്നെ ഗ്ലോബൽ സ്റ്റാർലിങ്ക് ഫിനാൻഷ്യൽ സ്നാപ്ഷോട്ട് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ടോട്ടൽ 2024 ഇവർ റവന്യൂ ഏകദേശം 7.7 ടു 8.2 ബില്യൺ ഡോളർ ആണ് അവർ ബിസിനസ് നടന്നിരിക്കുന്നത്. അവർ 2025-ൽ ഫോർകാസ്റ്റ് ചെയ്തിരിക്കുന്നത് 11.8 ബില്യൺ ആണ്. അതിന്റെ അകത്ത് 7.5 ബില്യൺ കൺസ്യൂമർ സബ്സ്ക്രിപ്ഷനാണ്, 1.38 ബില്യൺ അതിന്റെ മൊബൈൽ ഹാർഡ്വെയറിന്റെ സെയിലാണ്. അങ്ങനെ മൊത്തം 3 ബില്യണാണ് അവർ അതിനെ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നോർത്ത് അമേരിക്കയും കാനഡയും ചേർന്നിട്ട് 1.5 ബില്യൺ ഡോളറിന്റെ ആണ് അവർ ഓൾറെഡി വരുമാനം കിട്ടിയിരിക്കുന്നത്. അതായത് മൊത്തം ഗ്ലോബിന്റെ 15% കണക്ഷൻ വരുന്നത് നോർത്ത് അമേരിക്കയിലാണ്. അത് കാനഡയും ഇതും ചേർന്നിട്ടുള്ള, അമേരിക്കയും ചേർന്നിട്ടുള്ള ഒരു കണക്കാണ്.
ഇനി നമുക്ക് വരും വീഡിയോകളിലെ ഇതിന് കംപ്ലീറ്റ് ഡീറ്റെയിൽസുമായിട്ട്, ഇതിപ്പം നമുക്ക് ആവറേജ് ഒരു സംഖ്യ മാത്രമാണ്, അപ്രോക്സിമേറ്റ് മാത്രമാണ് എനിക്ക് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ വിവരമായി സ്റ്റാർലിങ്ക് ഞാൻ അതിന് ലോഞ്ചിന് അടുപ്പിച്ച് ഞാൻ വീണ്ടും നിങ്ങളുമായി ഒരു നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യും. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം നമ്മളുടെ ഐഫോണിന്റെ launch സെപ്റ്റംബറിലാണല്ലോ. ഇത് നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ കമ്പനിയായ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഫോണിന്, അതായത് എലൻ മസ്കിന്റെ ഫോണുമായിട്ട് അവർ മിക്കവാറും നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇതിൽ launch ചെയ്യും. ഇത്രയും പറഞ്ഞ് സൈനിങ് ഓഫ്, ഹർഷജിത്ത്.